ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ കൂട്ടത്തല്ല്. വാണിയമ്പലത്ത് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിനിടെയാണ് കാണികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. തുടർന്ന് ഇത് കയ്യാങ്കളിയിൽ കലാശിക്കുകയായിരുന്നു. ജീവകാരുണ്യ ധനശേഖരണാർത്ഥം വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ദിവസമായിരുന്നു സംഘർഷം. രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവമുണ്ടായത്. നെല്ലിക്കുത്തിൽ നിന്നെത്തിയ കാണികളും പ്രദേശവാസികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഒരു മണിക്കൂറിലേറെ നേരം സംഘർഷം നീണ്ടു. വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി. സംഘാടകരും പോലീസും ഏറെ പണിപ്പെട്ടാണ് കാണികളെ നിയന്ത്രിച്ചത്. സംഘർഷത്തിൽ പത്തോളം പേർക്ക് പരിക്കേറ്റു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.